ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിലോട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മൾ ഇനസുമയിൽ നമ്മൾ ഡയമെൻഷനിൽ ചെന്ന് രണ്ട് ഡുവോ മോൺസ്റ്ററിനെ നമ്മൾ ഡിഫീറ്റ് ചെയ്യുന്നതായിരിക്കും ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്ലാൻ അതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫുൾ video വാച്ച് ചെയ്യണം ഗായ്സ്. അപ്പോൾ video ഉണ്ടാക്കാനൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സമയം ചിലവാക്കി ടൈം ഒരുപാട് പോണതാണ്. അപ്പോൾ നിങ്ങൾ ഒരു സപ്പോർട്ട് കാണിച്ചു കഴിഞ്ഞാൽ നല്ല രീതി ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ ഡയമെൻഷനിലോട്ട് അങ്ങ് പോവാം ഗായ്സ്. അപ്പോൾ നമ്മളവിടെ ഓഹോ ഇപ്പം കിടന്നേനെ നേരെ മണ്ടേന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ മണ്ടേ നേരെ തറ വീഴുമെന്ന്. അപ്പോൾ നമുക്ക് വെള്ളത്തിലോട്ട് ചാടാം. ഇവിടെ നിന്ന് അങ്ങോട്ട് സൈഡിലോട്ട് നീന്തിയ അതുകൊണ്ട് വഴി അതുകൊണ്ട് അപ്പോൾ നമുക്ക് വഴി നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പോൾ മോൺസ്റ്റർ എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. രണ്ട് ഡുവോ മോൺസ്റ്ററാണെന്നറിയാം. അപ്പോൾ അവരെ ഡിഫീറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ വീഡിയോ മൊത്തം വാച്ച് ചെയ്യണം. അപ്പോൾ ഗ്രാഫിക്സ് ഗൈസ് മൊബൈലിൽ സപ്പോർട്ട് ചെയ്യുന്ന ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്രാഫിക്സിൻ്റെ ബഗ്ഗുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈവനെ പോയി ഒന്ന് ചൊറിഞ്ഞിട്ട് വരാം ഗൈസ്. എന്തായാലും പുതിയ മോൺസ്റ്റർ, പുതിയെന്ന് പറയുന്നില്ല, എനിക്ക് പുതിയതെന്ന് വെച്ചാൽ ഞാൻ ന്യൂ പ്ലെയർ അല്ലേ. അപ്പോൾ എനിക്ക് ഇവനെ കുറിച്ചൊന്നും കറക്റ്റ് അറിയില്ല. പക്ഷേ ഇവൻ്റെ എലമെൻറ്റ് വാട്ടറാണെന്ന് തോന്നുന്നു, ഹൈഡ്രോ മോൺസ്റ്ററാണെന്ന് തോന്നുന്നു. നമുക്ക് ചെക്കനെ സുഖമായിട്ട് കൊല്ലാം. ഹൈഡ്രോനെ കൊല്ലാനുള്ള നമ്മുടെ എലമെൻ്റ് ഉണ്ട് നമ്മുടെ ക്യാരക്ടർ സ്കില്ല്. അപ്പോൾ ഗൈസ്, നിങ്ങളൊക്കെ ഫസ്റ്റ് video ഇട്ടതിനകത്ത് ഒരു video ഉണ്ട്, അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു മോൺസ്റ്ററിനെയൊക്കെ ഡിഫീറ്റ് ചെയ്യുന്നത്. അത് ഞാൻ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇത് video എനിക്ക് ഹിന്ദിയിൽ ഇടേണ്ടതാണ്. നമുക്ക് അപ്പോൾ ഇവനെയും കൂടെ ചൊറിഞ്ഞ് നമുക്ക് സെറ്റാകും ഗൈസ്. അപ്പോൾ ഇവനെയും കൂടെ ഇവൻ്റെ ഓ സൂപ്പർ. പാവത്തിനൊന്നും ചെയ്യാൻ വയ്യ കേട്ടാ. എന്താണെന്ന് വെച്ചാൽ വെള്ളവും ഐസും ഇലക്ട്രോവും കൂടെ ഉപയോഗിക്കുന്നതുകൊണ്ട് പാവത്തിനൊന്നും ചെയ്യാൻ വയ്യ. ആ അടുത്തൊന്നും ചൊറിയാൻ വന്നു ഒരെണ്ണമെന്നാണ് വിചാരിച്ചത്. ആ വാ, നീ കൂടെ വന്നേരം നിന്നെ കൂടെ തീർത്തേക്കാം. അപ്പോൾ ഗൈസ്, ഇവനെയും കൂടെ കറണ്ട് അടുപ്പിച്ച് ഇറങ്ങേണ്ട നമുക്കെല്ലാം തകർക്കാം. ഓ ചെറുക്കൻ സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് പക്ഷെ നടന്നില്ല. ചെറുക്കൻ്റെ സ്പെഷ്യൽ പവർ വേസ്റ്റ്. അപ്പോൾ ഗൈസ്, നമുക്ക് മണ്ടലോട്ട് നേരെ പോകാം. ചാലഞ്ച് അത് പിന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ മണ്ടലോട്ട് പോകാം. അപ്പോൾ video ഇഷ്ടപ്പെടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോവാം. അപ്പോൾ നമ്മുടെ ഗ്രാഫിക്സിൻ്റെ എന്തോ ഒരു ബഗ് കണക്ക് തോന്നുന്നുണ്ട് വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ video ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ വീഡിയോ ഫ്രണ്ടിലോട്ട് പോകാം. ആ പിന്നെ ഒരു കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ ഇത് നോക്കിയ മോൺസ്റ്റർ സ്വന്തം പവറുണ്ട് ഡാമേജ്. ആര് കഴിവ് നോക്കിയ ഗൈസ്, ഒന്ന് പറയണ്ട, ഒരു അടിപൊളി കഴിവ്. പിന്നെ ഇവിടുത്തെ എൻവയറമെൻ്റൊക്കെ ഓക്കെ, ഭയങ്കര മറ്റേ ഒരു തരത്തിൽ പറഞ്ഞാൽ ഡാർക്ക് എൻവയറമെൻ്റ് കേട്ടാ, നല്ല ഡാർക്കായിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ചലഞ്ച് ഇതുണ്ട്, നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മുടെ മോൺസ്റ്ററിനെ. അപ്പോൾ ഗൈസ്, ഈ റൂട്ട് നല്ല ദൂരമുണ്ടെന്ന് തോന്നുന്നു, നടന്ന് നടന്ന് മനുഷ്യൻ്റെ അടപ്പളവെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നടന്നു പോകാം. കാരണം വെച്ചാൽ വേണമെങ്കിൽ വേ പോയിൻ്റ് വെച്ച് പോവാം. പക്ഷേ എന്നാലും ജസ്റ്റ് ഏരിയ ഫുള്ള് നമുക്ക് വാച്ച് ചെയ്തിട്ടല്ലേ പോകാൻ പറ്റും. ഇങ്ങനെ പോയാൽ പിന്നെ രസമില്ലല്ലോ. നേരെ അങ്ങ് മോൺസ്റ്ററിൻ്റെ കീഴിൽ പോയി ഫൈറ്റ് ചെയ്താൽ പോരെ. നമുക്ക് ഇവിടെ ഈ ഏരിയ മൊത്തം വാച്ച് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ്. അപ്പോൾ ഗൈസ് നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാം. കാര്യം എന്ന് വെച്ചാൽ മോൺസ്റ്ററായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരുപാട് ലോങ് ആയി പോകും video. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ നമുക്ക് നമ്മുടെ ഡോർമെയിനിലോട്ട് ചെല്ലാം. അപ്പോൾ ഗൈസ് നമ്മളിവിടെ മോൺസ്റ്ററിനെ എല്ലാമെന്ന് പറയുന്നില്ല, അവിടെയുള്ള ഡോർമെയിൻ്റെ അടുത്തുള്ള എല്ലാ മോൺസ്റ്ററും നമ്മൾ ഡിഫീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് ബോക്സ് തുറന്നിട്ട് നമുക്ക് നമ്മുടെ ഈ മെയിൻ ഏരിയയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് ചെസ്റ്റ് ബോക്സ് എനിക്ക് തോന്നിയില്ല വലിയ ലൂട്ട് ഐറ്റംസ് ഒന്നും ഇല്ല, കുഴപ്പമില്ല.
I'll keep this close.
നമുക്ക് നമ്മുടെ മോൺസ്റ്ററിനെ ഡിഫീറ്റ് ചെയ്യുമ്പോൾ കുറേ ഐറ്റംസൊക്കെ കിട്ടും, അതൊക്കെ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏരിയ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ വേൾഡ് ക്വസ്റ്റ് ചെയ്താൽ മതി. ഇനോസോമയുടെ ഈ വേൾഡ് ക്വസ്റ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ഏരിയ ഒക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വേൾഡ് ക്വസ്റ്റിൻ്റെ എല്ലാം video ടൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഉള്ള ഇൻഫോർമേറ്റീവ് video ഇടാം, കമൻറ്റ് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ സ്ഥലം മോനെ എനിക്ക് വയ്യ, കിട്ടില്ല സ്ഥലമല്ല ഗൈസ്. അപ്പോൾ ഗ്രാഫിക്സൊക്കെ സൂപ്പറാണ് ഈ ഏരിയ എല്ലാം. ടെക്സ്ചർ HD ടെക്സ്ചറൊക്കെ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ PC-യിൽ അത്രയും വരത്തില്ല, മൊബൈലിൽ വരുന്നത് തന്നെ നമ്മളിട്ടിട്ടുണ്ട്. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് മറക്കരുത് ഗൈസ്. അപ്പോൾ എല്ലാവരും video നോക്കിയിട്ടോ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല ഗൈസ്, അത് മോശമാണ്. നമ്മളെ സഹോദരനെ കണക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ വേ പോയിൻ്റ് വെച്ച് നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും പറന്നെത്താൻ കഴിയത്തില്ല, കാര്യം എന്ന് വെച്ചാൽ ദൂരമുണ്ട്, ഡിസ്റ്റൻസും ഉണ്ട്. നമുക്ക് വേ പോയിൻ്റ് വെച്ച് നമുക്ക് ഇറങ്ങാം. അപ്പം ഏരിയ ഫുള്ള് നമുക്ക് വാച്ച് ചെയ്യാൻ കഴിയട്ടാ. അപ്പോൾ ഇവിടെ കുറച്ച് പേരുണ്ട്, നമുക്ക് അവരെ ഇഗ്നോർ ചെയ്യാം. നമുക്ക് നമ്മുടെ വഴിയിലോട്ട് പോകാം. എന്നിട്ട് വഴിയിൽ ഇത് കണക്ക് വരുവാണെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ നേരെ നടന്നു പോകാം ഗൈസ്. ഇവന്മാരൊന്നും കായ് കാണുന്നില്ലല്ലേ. ആ അതോടെ അവിടെ രണ്ടുപേരുണ്ട്. നമുക്ക് ഇവരെ പറത്തി വിടാൻ എന്നിട്ടില്ല അവനെ ഇലക്ട്രോ ചാർജ് അറ്റാക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വിൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇലക്ട്രോ ചാർജ് വെച്ച് മണ്ടയിലോട്ട് പോകാം. എന്തായാലും ചാടി ചിലപ്പം വീട് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ കൺട്രോൾ തൊട്ട് നിങ്ങൾക്കറിയാലോ, കസ്റ്റമൈസേഷൻ ഇല്ല ഗെയിമിൻ്റെ കൺട്രോൾസ്. പക്ഷേ നല്ല കിള്ള ഗെയിം, ഉള്ള കാര്യം പറയാം. സ്റ്റോറിയൊക്കെ കളിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ നമ്മൾ അവനെ തറയിട്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാരെ നമുക്ക് ചൊറിഞ്ഞോട്ടേക്കാം.
Let the show begin.
അപ്പോൾ വലിയ എനിക്ക് വയ്യ, ആക്സൊക്കെ കൊണ്ടുവന്നില്ലേ ഇറങ്ങി. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് എൻ്റെ കൂടെ കളിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് UID comment ചെയ്താൽ, അപ്പോൾ നിങ്ങൾ ഈ ഗെയിം കളിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഓക്കെ, ഇവനും കൂടെ ഉള്ളു. ഇവനും കൂടെ വിൻഡ് ചാർജ് നമ്മൾ കൊന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മണ്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് ഞാൻ ഒരു ഏരിയയും കൂടെ കാണിച്ചു തരാം. ഇത് ഞാൻ കണ്ടതാണ്, നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഫുള്ളൊരു പ്രത്യേകം വൈബ് ഗൈസ്. ഉള്ള കാര്യം പറയാം, ഈ ഗെയിം ഹെഡ്സെറ്റൊക്കെ ഇട്ട് ഈ ഫോണിലെ ഹെഡ്സെറ്റൊക്കെ ബ്ലൂടൂത്ത് ഉണ്ടെങ്കിൽ അത് കണക്ട് ചെയ്തിട്ട് ഡോൾബി ഉണ്ടെങ്കിൽ അത് ഇട്ടിട്ട് രാത്രി ഈ വേൾഡ് ക്വസ്റ്റ് ചെയ്യണം. അവനെ സെറ്റാ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ലെവലാണ്. അപ്പോൾ നമ്മുടെ ഈ ഏരിയ ഒക്കെ കൊള്ളാം കേട്ടോ. ഓ ഗൈസ് ഇവിടെ പെയിൻറ്റിങ് ഉണ്ട് കേട്ടോ.
ഇവിടെ പെയിൻറ്റിങ് കിടപ്പുണ്ട്, കുറേ അതർ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മേലെ മോൺസ്റ്റർ സമാധാനത്തോടെ മോൺസ്റ്ററിനെ ഒന്ന് കൊന്നാൽ മതി, പിന്നെ നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് ഏറ്റെടുത്തോളാം ഗൈസ്. അപ്പോൾ ഇവിടെ മൊത്തവും നല്ല മിസ്റ്റീരിയസ് ആയിട്ടാണ്. ഇവിടെ എല്ലാം ഇനി ഓരോ ഏരിയാസും പോയി സറൗണ്ടിങ് ഏരിയാസ് ചെക്ക് ചെയ്ത് സെറ്റാകണം. ഇവിടെ മിസ്റ്ററി ഉണ്ട്. അപ്പോൾ അങ്ങ് അറ്റത്ത് വേറെ അവിടെ മൂന്നാമതൊരു ഐലൻഡ് ഉണ്ട്, അവിടെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ ഒരു മിഷൻ ഉണ്ടായിരുന്നു, ഞാൻ പോയില്ല. അപ്പോൾ അവിടെ പോണൊരു video നമുക്ക് ഉണ്ടാകാം. അപ്പോൾ ഇതണക്കത്തെ മിസ്റ്ററി സോൾവ് ചെയ്യുന്ന ഈ ഏരിയാസ് നമുക്ക് കണ്ട് വാച്ച് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അപ്പോൾ അതിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഉണ്ടാക്കാം. ഓ ഇവിടെ രണ്ടുപേരുണ്ട്, അപ്പോൾ ഇവരെ നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഇവ രണ്ടുപേരെ നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവ രണ്ടുപേരും ഇപ്പം ചത്തോളും. അങ്ങനെ ഒരുത്തനും കൂടെ ഉള്ളു. അപ്പോൾ ഗൈസ് ഈ ഇവനെയും കൂടെ ഇവനെ നമ്മൾ വീണ്ടും ഫ്രീസാക്കി കേട്ടോ. ഇവനെ സത്യം പറയാല്ലേ, ഞാൻ video സ്കിപ്പ് ചെയ്തിട്ടുള്ള, പക്ഷേ ഇവനെ ഞാൻ ഇപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം കൊല്ലുന്നത്.
Incoming! Hey!
ഇപ്പോൾ 5 പ്രാവശ്യം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പട്ടി പോലെ അടി വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇല്ല വലിയ മോൺസ്റ്റർ എങ്ങനെയായിരിക്കുമോ എന്തോന്നാണ് എൻ്റെ ഡൗട്ട്. അപ്പോൾ നമുക്ക് നേരെ മെയിൻ ഏരിയ പോകണം. ഇവ ഓ ഇവൻ്റെ ഹെൽത്ത് ഒരു രക്ഷയില്ല. ഇവിടെ നമ്മുടെ ക്യാരക്ടേഴ്സ് എന്ന് വെച്ചാൽ ലോങ് ഫൈറ്റ് നമ്മളെ ക്യാരക്ടറൊക്കെ ഓക്കെയാണ്, പക്ഷേ അത്ര ഉദ്ദേശിക്കുന്ന അത്ര ഡാമേജ് കിട്ടണമെന്നില്ല. അപ്പോൾ അവിടെയും ഉണ്ടോ? അപ്പോൾ ഇവനെ നമുക്ക് കിണ്ടിയിട്ട് പോകാം ഗൈസ്. അല്ലെങ്കിൽ കാര്യം ചെയ്യാം, ഇവനൊക്കെ വൺ ഷോട്ട് അടിച്ച് പപ്പടം എടുക്കാം അവൻ്റെയൊക്കെ.
Protect us.
ആ ഇവരെല്ലാം തീർന്നിട്ട് ഇവൻ ഈ ഷീൽഡ് തരാനുണ്ട്. ഇവൻ്റെ നമുക്ക് സെറ്റാക്കാം. ഒരു അറ്റാക്ക് ചെയ്താൽ മതി, ഇപ്പം വീണോളും. ഇപ്പോൾ വീണിട്ടുണ്ട്. ഇവൻ്റെ ഷീൽഡ് പൊട്ടി എന്തായാലും. ഇനി ഇവനും കൂടെ ഉള്ളു, ഇവൻ്റെയും കൂടെ കഥ കഴിച്ചു. ഓക്കെ, ഇനി അടുത്തൊരുത്തമുണ്ട് എല്ലാവരുടെ ഐസുള്ള ഇവൻ്റെ എലമെൻറ്റ് ഇലക്ട്രോ അവൻ നമുക്ക് സെറ്റാക്കാം. നമ്മുടെ ഐസുണ്ട്. ഓ ഷെടാ ഷെറക്കൻ്റെ കാര്യം. വെയിറ്റ്, ഹൈഡ്രോ ഉപയോഗിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഒരു ഫ്രീസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഹൈഡ്രോ അറ്റാക്കും കൂടെ ചെയ്താൽ സെറ്റാവും.
Show begin.
അപ്പോൾ വെയിറ്റ്, ഒരു ഹൈഡ്രോ അറ്റാക്ക് വേണമെന്നില്ല, അനമോ അറ്റാക്ക് ചെയ്താലും മതി. അപ്പോൾ ഗൈസ് ഈ വിൻഡ് ടൊർണാഡോയുടെ അകത്തോട്ട് ഇലക്ട്രിക്കൽ അറ്റാക്ക് ഉണ്ടെങ്കിൽ അത് ഇലക്ട്രിക്കൽ അറ്റാക്ക് അബ്സോർബ് ചെയ്ത് അവൻ്റെ പണി തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റം ഉണ്ട്, അതെടുക്കാം. ഇനി നമുക്ക് നേരെ മെയിൻ സ്ഥലത്തോട്ട് പോകാൻ നോക്കാം. ഇവിടെ ഫുള്ള് മോൺസ്റ്ററാണല്ലേ. നല്ല തോന. പക്ഷേ ഈ മോൺസ്റ്ററിന് അത്ര അറിയാല്ലേ, അത് സത്യം പറഞ്ഞാൽ വേൾഡ് ലെവലിൻ്റെ പ്രശ്നമാണ് കേട്ടോ. വേൾഡ് ലെവൽ കൂടുമ്പോൾ ഇവരുടെ പവർ കൂടിക്കോളും.
ഓ ചെറുക്കൻ ഭയങ്കര ഓട്ടി നമ്മളെ തള്ളിയൊക്കെ ഇട്ട് ചെറുക്കൻ പോകുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ചെറുക്കൻ്റെ പരിപാടി ഇവിടെ നടക്കത്തില്ല. ഓ ഓ ഓ ഓ എനിക്ക് വയ്യ. ചെറുക്കൻ വീണ്ടും തള്ളിയിട്ടു നമ്മളെ. അപ്പോൾ നമുക്ക് പ്രതികാരം ചെയ്യാം ഗൈസ്. ആദ്യം തന്നെ ഒന്ന് ഐസാക്കി കഴിഞ്ഞാൽ വേണ്ടി വരത്തില്ല അതിൻ്റെ ഭാഗത്ത്. അപ്പോൾ നമുക്ക് നല്ല മെയിനിലോട്ട് പോകാം. വീണ്ടും ഉണ്ടോ? ആ അവനൊക്കെ പോകാൻ പറ. അപ്പോൾ ഗൈസ് അതുകൊണ്ട് അതാ മെയിൻ ആ ടവർ, ആ ടവറിൻ്റെ അടിയിലാണ് ആ മൊത്തം സ്ഥലം. അപ്പോൾ നമുക്ക് അവിടെ പോവേണ്ട. അപ്പോൾ എവിടെ നിന്ന് പോകാൻ നോക്കാം. ഇവിടെ നമുക്ക് ചാടി മലന്നൊക്കെ പോവാം. ഇവിടെ നമുക്ക് ചാടി പോകാം ഗൈസ്, അതേ വഴിയുള്ളൂ. ഇവിടെ ചെറുതായിട്ട് വഴിയുണ്ട്, വഴിയെന്ന് പറയാൻ കൊള്ളത്തില്ല. അപ്പോൾ ഗൈസ് അടിയിൽ ഫുള്ള് പ്രൈമോഡിയൽ സീ ആയിട്ടാ ആന്ന് തോന്നുന്നു, പ്രൈമോഡിയൽ സീ ആന്ന് തോന്നുന്നു. നമുക്ക് അടിയിലോട്ട് പോകാനുള്ള ഒരു വഴിയില്ല. പ്രൈമോഡിയൽ സീ ആയതുകൊണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ ഡാർക്ക് സീ എന്നാ ഈ ഏരിയ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ മറ്റേ മോൺസ്റ്റർ കണ്ട് വന്നല്ല നമ്മുടെ, നിങ്ങൾ പഴയ പ്ലെയേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, മറ്റേ നമ്മുടെ ഇനസുമല ഉരുഭാഷി എന്ന് പറഞ്ഞ ഒരു സ്നേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൈഡൻ ഷോവിനാണ് നമ്മുടെ ഇലക്ട്രോ ആർക്കോൺ. അപ്പോൾ ഇലക്ട്രോ ആർക്കോൺ കൊന്ന് അവൻ്റെ ശരീരം ഇപ്പോഴും ഉണ്ട് അവിടെ, ഈ അസ്ഥികൂട രൂപത്തിൽ ഉണ്ട്, ഇനസുമയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഡാർക്ക് സീന്ന് വന്നെന്നാണ് പറയുന്നത് അവൻ. അപ്പോൾ നമുക്ക് നോക്കാം, അവൻ്റെയൊക്കെ ക്വസ്റ്റൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് video ഒക്കെ ഇടാം കേട്ടോ. നമുക്ക് ഇവന്മാരെ ഒന്ന് ശരിയാക്കട്ടെ. ഫുള്ള് വഴിയിൽ ഇവന്മാരെ തടസ്സം തന്നെ. ഇവന്മാരെ കഥ നമുക്ക് കഴിച്ചു വിടാം, പേടിക്കണ്ട. ആ വേണ്ടി വരത്തില്ലെന്ന് തോന്നുന്നു, ചത്ത്. അവരെല്ലാം ഡിഫീറ്റ് ആയിട്ടുണ്ട്. ഇനി മെയിൻ ഏരിയയിലോട്ട് എത്തിയാൽ മതിയായിരുന്നു നമുക്ക് ഗൈസ്. അപ്പോൾ ചെറിയ ഗ്രാഫിക്സ് ബഗ് ഉണ്ട് കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ മെയിൻ ഏരിയയിലോട്ട് പോകാം ഗൈസ്. ഓ ഇവിടെ നിന്ന് ഇനി ഓടിപ്പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും എത്തത്തില്ല ഗൈസ്. നമുക്ക് വേ പോയിൻ്റ് ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് വേ പോയിൻ്റ് ഉപയോഗിച്ച് നടുക്ക് പോവാം. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഏരിയ എക്സ്പ്ലോർ ചെയ്തത് മോശമായിട്ട് ഫൈറ്റ് ചെയ്ത ഒക്കെ ഒന്ന് കമൻറ്റിൽ പറയണം ഗൈസ്. അപ്പോൾ മെയിൻ ഏരിയ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് കൂടെ താഴെ പോയാൽ നമുക്ക് നമ്മളെ മോൺസ്റ്ററിനെ എന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ക്യാരക്ടർ ലെവലപ്പിങ്ങിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിനകത്ത് നമ്മുടെ ക്യാരക്ടറൊക്കെ എങ്ങനെ ലെവലപ്പ് ചെയ്യണം എല്ലാം കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് ലെവൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ താഴോട്ട് പോകാം. താഴെയാണ് രണ്ടുപേരും. അപ്പോൾ നമുക്ക് താഴോട്ട് ചാടാം ഗൈസ്. താഴോട്ട് പോകാം, എന്താവും നോക്കാം. ഓ അപ്പോൾ ഗൈസ് നമുക്ക് താഴോട്ട് ചാടണോ? അപ്പോൾ ഗൈസ് താഴോട്ട് നമ്മൾ ചാടിയിട്ടുണ്ട്. എന്താവാൻ സംഭവിക്കണം സംഭവിക്കും അല്ലേ? തോക്കുമെങ്കിൽ തോക്കും, അത്ര തന്നെ. അപ്പോൾ രണ്ട് പേര്, ഓഹോ രണ്ട് മോശം കൊണ്ട് ചാടി വന്നിട്ടുണ്ട്.
ഗൈസ്, ഒന്ന് ഇലക്ട്രോയും ഒന്ന് ഹൈഡ്രോ ആണെന്ന് തോന്നുന്നു. ഹൈഡ്രോ ആണോ ക്രയോ ആണോ? ക്രയോ ഹൈഡ്രോ രണ്ടും ഉണ്ടല്ലേ. നോക്കട്ടെ, എൻ്റെ അറ്റാക്സ് ഡാമേജ് കൊടുക്കുമോ നോക്കട്ടെ. അപ്പോൾ ഗൈസ് ഡാമേജ് കൊടുക്കുന്നുണ്ട്. ഓ, ഡോജ് ചെയ്ത് എനിക്ക് വയ്യ. സത്യം പറയാലോ ഗൈസ്, ജംഗ്ഷൻ്റെ ആദ്യത്തെ മോൺസ്റ്ററാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ അറ്റാക്സ് ഡോജ് ചെയ്യുന്നത്. സാധാരണ എല്ലാ മോൺസ്റ്ററും അടി വാങ്ങിച്ച് കൂട്ടത്തേ ഉള്ളൂ, അടി വാങ്ങിച്ച് ഇങ്ങനെ നിന്ന് തരും. അപ്പോൾ ഗൈസ് ക്രയോ അറ്റാക്ക് പോകണുണ്ട് കേട്ടോ. ഹൈഡ്രോ എലമെൻ്റ് ഉള്ള മോൺസ്റ്ററിനോട്ട് ക്രയോ അറ്റാക്ക് പോകണുണ്ട്. ഇലക്ട്രോ നല്ല ഡാമേജ് ഉണ്ട്. ലവൻ പോയിരുന്ന് ഒളിച്ച് നിന്നിട്ട് ബാക്കിൽ നിന്ന് തേർഡ് പാർട്ടി അടിക്കാൻ നോക്കും നമ്മുടെ ഫ്രീ ഫയർ പരിപാടി പ്ലെയേഴ്സിൻ്റെ. ഒരെണ്ണത്തിന് നമുക്ക് അത്യാവശ്യം നല്ല ഡാമേജ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ എന്താവുമെന്ന് അറിയാൻ വയ്യ. അവൻ ബാക്കിൽ നിന്നിട്ട് അടിക്കുന്നുണ്ട് കുറേ നേരമുണ്ട്. നമുക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ ഇവൻ ബാക്കിൽ നിന്ന് നല്ല തേർഡ് പാർട്ടി അടിക്കുന്നുണ്ട്. അവൻ മണ്ടേ കയറി ഇരുന്ന് അടിക്കുവാന്ന് തോന്നുന്നു. ഓഹോ, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓ, ക്രയോ അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്, ഐസ് ആക്കിയിട്ടുണ്ട്. പക്ഷേ പേടിക്കണം, നമുക്ക് സെറ്റാക്കാം. പക്ഷേ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. ക്രയോ അറ്റാക്ക് സാധാരണ ക്രയോ എലമെൻറ്റിൽ എടുക്കത്തേ ഇല്ല. എനിക്ക് തോന്നുന്നു ഈ മോൺസ്റ്ററിൻ്റെ ഡിഫൻസ് അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഹീൽ ചെയ്യാൻ കഴിയും. അപ്പോൾ ഹീലായിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മുടെ ക്രയോ അറ്റാക്സിനെ അവരെ കീഴിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇലക്ട്രോ ഇട്ട് കൊടുത്താൽ സെറ്റായിരിക്കും. വെയിറ്റ്, തോയിക്കുന്നു മണ്ടേ കയറി ഇരിക്കുന്നു നോക്കി ഗൈസ്. അപ്പോൾ നമുക്ക് മെയിൻ അറ്റാക്ക് കൂടെ നമുക്ക് സെറ്റാകാം. പക്ഷേ ഈ അറ്റാക്കിന് ഡോച്ച് ചെയ്താൽ പണിയാവും. നല്ല ഡാമേജ് ഉണ്ട് ഗൈസ്. നല്ല ഒരു വീക്കെന്ന് പറയുന്നില്ല. അറ്റാക്ക് ഡാമേജ് ഇവരെ സെറ്റാണ്, പക്ഷേ ഡിഫൻസ് പോരാ. എന്ന് വെച്ചാൽ ക്രയോ അറ്റാക്ക് ചെയ്തിട്ട് ഇവർക്ക് നല്ല ഡാമേജ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ മോൺസ്റ്റർ ഇപ്പം ചാവും. അപ്പോൾ ഒരുത്തൻ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓഹോ, ഇവിടെ ഡുവോ കഴിവ് തുടങ്ങി ഗൈസ്. അപ്പോൾ ഡുവോ കഴിവ് തുടങ്ങി നോക്കി രണ്ടുപേരും കൂടെ എനിക്ക് വയ്യ, വാലും ചുട്ട് വാലും ചുട്ട്. ഓ, പക്ഷേ പേടിക്കണ്ട, നമുക്ക് ഇവനെ സെറ്റാകാം. ഇവ ഇപ്പോൾ പിന്നെ വെള്ളത്തിൽ നിന്ന് പുറത്താകാം, ഗ്രൗണ്ടിൽ നിന്ന് പുറത്താകും. അവൻ കൊണ്ട് പേടിച്ച് പുറത്തായി. ഇനി ഇലക്ട്രോ എലമെൻ്റ് ഈ മോൺസ്റ്ററും കൂടെ ഉള്ളു. ഇവനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാകും. ഓഹോ, അറ്റാക്ക് കൊള്ളാം, ആനിമേഷൻ സൂപ്പർ. നമുക്ക് ചെറുക്കനെ സെറ്റാക്കാം മതി. ചെറുക്കൻ്റെ കാര്യം ഒന്ന് ഒരു പണിയാക്കണം. ഹീൽ ചെയ്യണം ഫസ്റ്റ്, നമുക്ക് ഹീൽ ചെയ്യാം. അപ്പോൾ കാര്യം നേരെ അങ്ങോട്ട് അവൻ്റെ അതിലോട്ട് ഇലക്ട്രോ എടുത്തങ്ങ് പോവാം. അതോ ക്രയോ ഉപയോഗിക്കണമെന്നാണ്. ക്രയോ ഉപയോഗിക്കുക, അതായിരിക്കും ബെറ്റർ. ഇലക്ട്രോയുടെ എതിരെ ക്രയോ വീക്കാണ്. മാറിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ കാര്യം നമുക്ക് നേരെ നമ്മുടെ വിൻഡ് ചാർജ് ഉപയോഗിച്ച് നമുക്ക് ഇലക്ട്രോ ഉപയോഗിക്കാം. ഇനി എന്താണെന്ന് നോക്കാം. ഇലക്ട്രോ നമ്മൾ ക്രയോ ഉപയോഗിക്കുന്നുണ്ട്, ഇലക്ട്രോ രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ മറ്റേ ഐസിനെ ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ ഇവ ഇച്ചിരി സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ കാര്യം നമുക്ക് നല്ല ട്രൈ ചെയ്യാം അല്ലേ. നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. ഡാമേജ് ഓക്കെയാണ്, പക്ഷേ ചെറുക്കൻ നല്ല പവറാണ് ചെറുക്കൻ. അപ്പോൾ കാര്യം നമുക്ക് ഐസ് ഒന്നും കൂടെ ഉപയോഗിച്ച് നോക്കാം. ഓഹോ, ഇവ ബാക്കിൽ നിന്ന് തേർഡ് പാർട്ടി ഉണ്ടാക്കുന്നില്ല, ഇവ ചത്തില്ല, ഇച്ചിരി HP നിൽക്കുവാ. അപ്പോൾ നമുക്ക് ഐസ് വീണ്ടും ഉപയോഗിക്കാം ഗൈസ്. അപ്പോൾ എന്താ നോക്കാം. ഓഹോ, വീണ്ടും അവനാ. ഓഹോ, പറ്റത്തില്ലെന്ന് തോന്നുന്നു. വെയിറ്റ് വെയിറ്റ്, സമാധാനപ്പെടും, നമുക്ക് ട്രൈ ചെയ്യാം. ഇവൻ ബാക്കിൽ നിന്ന് ഭയങ്കരമായിട്ട് ഐസ് അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ.
നമ്മൾ മൂവ്മെൻ്റൊക്കെ കാണിച്ച് നേരെ ചെന്ന് വെള്ളത്തിൽ വീണ്. ആ സുഖം. ഇനി ഇവന് ഇനി കുറച്ചും കൂടെ ഉള്ളു ഗൈസ്. അപ്പോൾ ഇവനെ എങ്ങനെയാണ് നമ്മൾ ഡിഫീറ്റ് ചെയ്തിട്ടുള്ള ബാക്കി കാര്യം. അപ്പോൾ ഗൈസ്, നമ്മൾ ലാസ്റ്റ് അറ്റാക്ക് കൂടെ ചെയ്ത ചെറുക്കൻ്റെ കാര്യം സ്വാഹ ആവുന്നുണ്ട്. ഇനി ഇലക്ട്രോ അറ്റാക്ക് കൂടെ ചെയ്താൽ മതി. അപ്പോൾ ഗായ്സ്, നമ്മൾ ഡിഫീറ്റ് ചെയ്തിട്ട് നമ്മളാരാ നോക്കുക. 1v2 നമ്മൾ ചെയ്തിട്ടുണ്ട് ഗായ്സ്, അത്രേ ഉള്ളൂ. മോസ്റ്റർ നമ്മൾ എങ്ങനെയെങ്കിലും ഡിഫീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാടുണ്ടായിരുന്നു. വീഡിയോയുടെ ഇടയ്ക്ക് കുറച്ച് ഗ്രാഫിക്സ് ബഗ്ഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ video ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ നല്ല സപ്പോർട്ട് കാണിച്ചാൽ ഇതേ കണക്കത്തെ കിടിലൻ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ video ഇവിടെ വെച്ച് നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കാണിക്കണേ.